എല്ലാം എന്താ എനിക്ക് മോളെ കാര്യോ? ഓക്ക് ഭയങ്കര കഷ്ടാന്ന് തോന്നുന്നല്ലേ? ഒന്നും വല്ലാത്തൊരു സ്ഥലത്താ ആ പെണ്ണ് എത്തിപ്പെട്ട്.
ലെ പാവം അമ്മ.
ഉഷ്, നിങ്ങളത് ഓർമ്മിപ്പിക്കല്ലേ, എനക്ക് ആലോചിക്കുമ്പോൾ ഞാനത് ആലോചിക്കാത്ത ദിവസമില്ല. എൻ്റെ മോളെ എത്ര വിളിച്ചിട്ട് സൗണ്ട് കേട്ടിട്ട് എത്ര ദിവസമായി എന്നറിയാവാ? എന്താ ചെയ്യണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഓറോട് ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഓറടെ കിടന്ന് തീരുന്ന ഞാനല്ലേ. തലയിൽ വെച്ചാ പേനരിക്കോ താഴത്ത് വെച്ചാ ചെറിയ ചെറിയ ഉറുമ്പരിക്കോ എന്ന് വിചാരിച്ചിട്ട് വളർത്തിയല്ലേ ഞാൻ എൻ്റെ മോളെ. മോളെന്ത് ചെയ്താലും എൻ്റെ മോളെല്ലാം ഉണ്ടാവൂലല്ലോ.
ലെ ദേഷ്യക്കാരി അമ്മ.
നോക്ക്, ഓളെ കാര്യം എന്നോട് പറയണ്ട. ഒരായിരം പ്രാവശ്യം ആ കുരുപ്പിനോട് ഞാൻ പറഞ്ഞു കൊടുത്താ വേണ്ട വേണ്ടാന്ന്. അന്നേരം കേട്ടിട്ടില്ലല്ലോ. തുള്ളിച്ചാടി പോയതാ. ഓളായി ഓളെ പാടായി. ഇനി ഓളും ഞാനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഇനി എൻ്റെ വീടിൻ്റെ പടി ഓളെ ഞാൻ കേറ്റൂല. ഞാൻ ചത്താ പോലും ഓളെ എൻ്റെ വീട്ടിൽ കേട്ടറ്. ആ
ലെ മോഡേൺ അമ്മ.
ആ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പ്രശ്നങ്ങളില്ലാത്ത വീടുണ്ടാ ഇപ്പോൾ? ലൈഫല്ലേ, എല്ലാപ്പോ ഒരേപോലെ ആയിരിക്കൂലല്ലോ. ഓളിപ്പോൾ ഇങ്ങനെ പോയതായതുകൊണ്ട് ആൾക്കാർക്കെല്ലാം പറഞ്ഞ് ചിരിക്കാവരുത്. ഞാൻ വിളിക്കലെല്ലാം ഉണ്ടേ, ഞാനും വിളിക്കലുണ്ട്, ഓറും വിളിക്കലുണ്ട്, എല്ലാവരും വിളിക്കലുണ്ട്, വർത്താനം പറയലുണ്ട്. ഇനിയിപ്പോൾ ഓക്ക് ആടെ തീരെ പറ്റുന്നില്ലെങ്കിൽ ഓക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുള്ളവർ കല്യാണം കഴിക്കട്ടെ. ഇതൊക്കെ ഇപ്പോൾ ഒരു പ്രശ്നമാണ്. അതെല്ലാം അങ്ങനെ അങ്ങ് നടക്കൂ.
ലെ നെവർ മൈൻഡ് അമ്മ.
ആ ഞാനും അറിഞ്ഞിനി. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അന്നേ ഓളോട് പറഞ്ഞു കൊടുത്തിനേനു, നല്ലയല്ലേ നല്ലയല്ലേ എന്ന്. അന്നോള് കേട്ടിട്ടില്ല, ഓള് ചാടിപ്പോയി. ഇനിയിപ്പോ ഓളായി ഓളെ പാടായി, ഓള് സഹിക്കട്ട്. അല്ലാണ്ട് ഇപ്പൊ എമ്മക്കെന്നാ ചെയ്യാൻ പറ്റാ? അതെല്ലാം ആലോചിച്ചോണ്ടിരുന്ന തലക്ക് ഭ്രാന്ത് പിടിക്കും. ഒന്നും ആലോചിക്കാണ്ടേ നല്ലേ. ആ ഈ മാല എവിടുന്ന് വാങ്ങിച്ചാ? നല്ല രസമുണ്ടല്ലോ.
ലെ പരട്ട അമ്മ.
ആ ഞാൻ അറിഞ്ഞിനി. ആരോട് പറയണ്ടേ? ഞാൻ അറിഞ്ഞിട്ട് ആരോടും പറഞ്ഞിട്ടില്ല. ഓറാറ്റ അറിഞ്ഞാലുണ്ടല്ലേ ചിലപ്പോൾ മോളെ ചക്കരയെന്ന് വിളിച്ചിട്ട് പോവും. ഇതാവുമ്പോ ഇപ്പൊ നമ്മളൊന്നും അറിയാണ്ട് തലേന്ന് പോയിനി. ഇനി ഒരു പെണ്ണിനെ കെട്ടിക്കണ്ടിക്കല് എത്ര പൈസ വേണമെന്ന്? പത്ത് പവൻ കൊടുക്കാണ്ട് വിടാൻ പറ്റുക? എത്ര പൈസ വേണു? ഇതാവുമ്പോ അങ്ങനെ നൈസായിട്ട് അങ്ങ് പോയി. ഇനി അച്ഛാ കൊച്ചാ അമ്മയെന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാണ്ടെന്നാ മതി. ആ.